Kasaragod ബളാലിൽ അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന കുടുംബത്തിൻ്റെതായി വന്ന വാർത്ത വസ്തുതാവിരുദ്ധം. സർക്കാർ പദ്ധതിയിൽ വീടുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കുടുംബത്തിന് ലഭിച്ചു. റോഡും കുടിവെള്ള സൗകര്യവും ഒരുക്കാത്ത യു ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ വീഴ്ച സർക്കാരിന് മേൽ കെട്ടിവെക്കാനായിരുന്നു ശ്രമം.
കേരളപ്പിറവി ദിനത്തിലാണ് രാജ്യത്ത് തന്നെ ആദ്യമായി അതിദാരിദ്ര്യമുക്തമാകുന്ന സംസ്ഥാനമായി കേരളം പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ഈ പദ്ധതിക്കെതിരെ ഇതിനെ താറടിച്ച് കാണിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനമായ രീതിയിലൊരു വാർത്ത കാസർഗോഡ് ബളാലിൽ നിന്ന് വന്നു. ഈ വാർത്തയ്ക്ക് പിന്നിലെ വസ്തുത എന്താ നോക്കാം. കോൺഗ്രസ് ഭരിക്കുന്ന ബളാൽ പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിലെ കുഴിങ്ങാട്ടുതട്ട് ഉന്നതിയിലെ രാജകുമാരിയും കുടുംബവും അതിദാരിദ്ര്യത്തിൽ കഴിയുന്നുവെന്ന വാർത്തയുടെ വസ്തുത തേടിയാണ് നേരിട്ടെത്തിയത്. പ്രചാരണത്തിനുമപ്പുറം അർഹമായ സർക്കാർ ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും കുടുംബത്തിലേക്കെത്തിയെന്ന പരിശോധനയിൽ വ്യക്തമായി. അമ്മ കാർത്യായനിയും രാജകുമാരിയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബത്തിന് റേഷൻ കാർഡുണ്ട്. ഗൃഹനാഥയായ കാർത്യായനിക്ക് പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൽ പി എം എ വൈ പദ്ധതി പ്രകാരം ലഭിച്ച വീടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് ജോലി രണ്ടാഴ്ച മുമ്പാണ് പൂർത്തിയായത്. സഹോദരി ദേവിക്ക് രണ്ടായിരത്തി പതിനാറിൽ പട്ടികവർഗ വകുപ്പ് നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ് കുടുംബം താൽക്കാലികമായി കഴിയുന്നത്. രാജകുമാരിയുടെ ഭർത്താവ് മൂന്ന് മാസം മുമ്പ് മരിച്ചു. തൊഴിലുറപ്പ് ജോലിക്ക് പതിവായി പോയിരുന്ന രാജകുമാരി അടുത്തിടെയാണ് ജോലിക്ക് പോകുന്നത് നിർത്തിയത്. അമ്മ കാർത്യായനിക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. കാർത്യായനിയുടെ പേരിൽ അൻപത് സെന്റ് ഭൂമിയുമുണ്ട്.
കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്, അരി കിട്ടുന്നുണ്ട്.
അരിയെല്ലാം കിട്ടുന്നുണ്ടാ? ഇത് അരി എത്ര കിട്ടും?
അരി മുപ്പത് കിലോ അരി കിട്ടും. അരി അഞ്ച് കിലോ ഗോതമ്പ്, അഞ്ച് കിലോ പച്ചരി, അഞ്ച് കിലോ ചുവന്നരി. ചുവന്നരി ഇപ്പൊ കിട്ടിയ ഇടക്കിടക്ക് കിട്ടൽ കുറവ് തന്നെ. പിന്നെ ബാക്കി മറ്റേ അരി. ഈ പത്ത് കിലോ അരി പതിനഞ്ച് കിലോ അരി കിട്ടിയതിനെ കൊണ്ട് ഏടെ എത്ര നൂറ് പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന് ആയിരം ഉറുപ്പ്യ അമ്മേരെ മരുന്നിനും ഗുളിക എടുക്കുവായി.
ഇതിനു പുറമെ രാജകുമാരിയുടെ സഹോദരൻ സേതുവിന് ആദിവാസി പുനരധിവാസ മിഷൻ പദ്ധതിയിൽ കരിന്തളത്ത് ഒരേക്കർ ഭൂമി പതിച്ചു നൽകി വീട് നിർമ്മിച്ച് റോഡ്, കുടിവെള്ളം, വൈദ്യുതി, കൃഷി ഉപകരണങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ബളാൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും നിലവിൽ വൈസ് പ്രസിഡന്റുമായ രാധാമണിയാണ് കുഴിങ്ങാട്ടുമല ഉൾപ്പെടുന്ന വാർഡ് പ്രതിനിധീകരിക്കുന്നത്. പ്രദേശത്ത് യാത്രാ സൗകര്യമില്ലാത്തതും കുടിവെള്ള പ്രശ്നവുമാണ് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പ് ലൈൻ ഉന്നതിക്ക് ഒരു കിലോമീറ്റർ അകലെ വരെ മാത്രമേയുള്ളൂ. റോഡ് വേണമെന്ന ആവശ്യം ചില സ്ഥലമുടമകൾ സമ്മതപത്രം നൽകാത്തതിനെ തുടർന്ന് യാഥാർത്ഥ്യമാവാതെ കിടക്കുന്നു. വനത്തിനകത്തുകൂടി ഒരു കിലോമീറ്റർ നടന്ന് വേണം ഉന്നതിയിലെത്താൻ. പഞ്ചായത്ത് ഇടപെട്ട് പരിഹരിക്കേണ്ട രണ്ട് പ്രശ്നവും പരിഹരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റുമൊന്നും തിരിഞ്ഞു നോക്കാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പഞ്ചായത്ത് അറിയണമല്ലോ, ബാക്കിയുള്ള കോളനിയെല്ലാം ഈ പഞ്ചായത്തുകാർ കയറി ഇറങ്ങുന്നുണ്ട്. എന്താ ഈ കോളനിയിൽ ഇവർ കയറാതെ എന്താ ഇങ്ങനെ ഈ കോളനിയിൽ ആളുണ്ടോ ഇല്ലയോ എന്ന് ഇവർ അന്വേഷിക്കുന്നില്ലല്ലോ. ഏ
നിങ്ങളെ ഈ പഞ്ചായത്ത് മെമ്പർ നേരത്തെ ഇവിടെ പ്രസിഡന്റായി ഉണ്ടായിരുന്ന ആളല്ലേ?
ആ ആ ഉണ്ടായ ആള് രാധാമണി.
എന്ന് പേര് അവര് വരലുണ്ടാ?
വരലില്ല. അവള് പഞ്ചായത്തില് വോട്ട് കഴിഞ്ഞിട്ട് ജയിച്ച് പഞ്ചായത്തിൽ കയറി കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലായി, ഇതുവരെ ഈ കോളനി കയറിയിട്ടുണ്ടാവില്ല.
അതായത് ഞങ്ങൾ ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ വരും അവർ, പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാന വിഷയമായിട്ട് തീർന്നിട്ടുള്ളത്.
ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് കേട്ടോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് തിരിച്ച് ഒരു പേഷ്യൻറ്റിന് മാത്രമേ കയറൂ. പക്ഷേ കൂടെ ഒരാൾക്ക് ആ കയറാൻ പറ്റില്ല, കൂടെ ഒരാൾക്ക് കയറാൻ എന്തായാലും പറ്റില്ല.
കയറാൻ പറ്റില്ല കൂടെ.
അങ്ങനെ റോഡിൻ്റെ അവസ്ഥ ഉള്ളത്. അത്രയും വലിയ കയറ്റമാണ്. രാത്രി ഇപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് പറയുന്നുണ്ട് ഈ ഫോറസ്റ്റിൽ കൂടി അങ്ങ് താഴേക്ക് ചുമന്നു കൊണ്ടുപോയിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കലേ നടക്കൂ.
മെമ്പറിനെ കാണില്ല. പിന്നെ പ്രൊമോട്ടറാണ് അന്വേഷിക്കേണ്ടത്, നോക്കേണ്ടത്. കോളനിയിലെല്ലാം നോക്കേണ്ടത് പ്രൊമോട്ടറാണ്. ഏടുത്ത് ഏടെ പ്രൊമോട്ടർ ഇല്ല, ഓൻ അറിയേ പോലില്ല.
കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിന്റെ വീഴ്ചകൾ മറച്ചുവെക്കാനാണ് സർക്കാരിനെതിരായ തെറ്റായ പ്രചാരണം നടത്തിയതെന്നാണ് വ്യക്തമാവുന്നത്. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.